സമരം നടക്കുകയും അതിന്റെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമരരൂപത്തിലൊരു സമാപനം കുറിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ന് നടക്കുന്ന ഈ പരിപാടിയുടെ ഏറെ ബഹുമാന്യനായ അധ്യക്ഷൻ, ഞങ്ങളുടെ സംഘടനയുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ VK Sadanandan, സമയ പരിമിതി മൂലം ഇവിടെ വേദിയിലിരിക്കുന്ന ഡിഗ്നിറ്ററീസിലെ ഒരാളുടെയും പേര് പറയുന്നില്ല. പ്രിയമുള്ളവരെ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, കഴിഞ്ഞ 266 ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ നിർണായകമായ ദിവസങ്ങളായിരുന്നു. കഴിഞ്ഞ 18 വർഷമായി കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിന് വേണ്ടിയിട്ട് രാവും പകലും പണിയെടുത്ത സ്ത്രീ തൊഴിലാളികൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനം ഒന്ന് വർദ്ധിപ്പിച്ചു തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാരിന് മുന്നിൽ തൊഴിലവകാശങ്ങളുടെ നടത്തിയ സമരങ്ങളുടെ പേരിൽ അതിന്റെ ക്രെഡിറ്റിൽ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന ഒരു സർക്കാരിന്റെ മുന്നിലാണ് 266 ദിവസം ഞങ്ങൾ തെരുവിലിരുന്നത്. ഏറ്റവും ഒടുവിൽ ഈ സമരത്തിന്റെ തീക്ഷ്ണത മനസ്സിലാക്കി അതിന്റെ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ ഇനി മുന്നോട്ട് പോകുവാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ നാമമാത്രമായ ഒരു ഓണറേറിയ വർധനവ് പ്രഖ്യാപിച്ചു. അത് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീ തൊഴിലാളികളെ മാത്രമല്ല, മുഴുവൻ ആശാവർക്കർമാരെ അപമാനിക്കുന്നതിനും കേരളത്തിലെ നല്ല മനുഷ്യരെ മുഴുവൻ വേദനിപ്പിക്കുന്നതിനും ഇടയാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നാമമാത്രമായ വേതന വർധനവ് അവർ പ്രഖ്യാപിച്ചത്. പക്ഷേ അതിനെ സംബന്ധിച്ച് ഇന്നലെ നമ്മുടെ ബഹുമാന്യനായ ധനകാര്യമന്ത്രിയോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ സമരം ചെയ്തത് കൊണ്ടൊന്നുമല്ല ഞങ്ങൾ വേതനം വർദ്ധിപ്പിച്ചത്, ഇടതുപക്ഷ സർക്കാരിന്റെ നയമാണ്. ഇത്രയും ജനാധിപത്യ വിരുദ്ധമായി, തൊഴിലാളി വിരുദ്ധമായി ഒരിടതുപക്ഷത്തിന്റെ മന്ത്രി പറയാൻ പാടില്ല. ജനാധിപത്യത്തിന്റെ കാതൽ എന്താണ്? ജനാധിപത്യത്തിന്റെ അന്തസ്സത്ത എന്താണ്? അത് പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും അവകാശങ്ങൾ പിടിച്ചു വാങ്ങാനും പൗരന് കൊടുക്കുന്ന അവന്റെ അനിഷേധ്യമായ അവകാശമാണ് ജനാധിപത്യം. അങ്ങനെ സമരം ചെയ്താൽ ഞങ്ങൾ പട്ടിയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും നോക്കില്ല എന്ന് ഒരു ഇടതുപക്ഷത്തിന്റെ മന്ത്രി പറയുമ്പോൾ അതെന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്? ഇവർക്കിനി ഈ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ഏതെങ്കിലും ഒരു തൊഴിൽ വിഭാഗത്തിന്റെ പ്രതിനിധിയായി നിന്ന് ഒരു തൊഴിലവകാശങ്ങൾക്ക് വേണ്ടി ഒരു വാക്കുച്ചരിക്കുവാനുള്ള ധാർമ്മികമായ പിന്തുണ, ഈ അവകാശം, ധാർമ്മികമായ അവകാശം അവർ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോ ഞാനിന്ന് തുടക്കത്തിൽ സൂചിപ്പിച്ചത്, ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് കേരളം അങ്ങേയറ്റത്തെ ോടെയാണ് ആ പ്രസ്താവനയെ കണ്ടത്, കേട്ടത്. ഞങ്ങൾ ഈ സമരം ആരംഭിച്ചതിന് ശേഷം സമയം ചുരുക്കം കാരണം നമ്മുടെ ഏറെ ബഹുമാന്യരായ രാഷ്ട്രീയ നേതാക്കന്മാർ, MLA-മാർ, അവർക്കൊക്കെ വളരെ തിരക്കുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ ദീർഘമായി പറയുന്നില്ല. 266 ദിവസത്തെ സമരത്തിന്റെ ചരിത്രം പറയണമെങ്കിൽ മണിക്കൂറുകൾ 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 ദിവസങ്ങൾ വേണ്ടിവരും. അങ്ങനെയാണ് ഞങ്ങളിവിടെ സമരം നടത്തിയത്. അത്രയേറെ ബുദ്ധിമുട്ടുകൾ, ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമരം നടത്തിയത്. ഞങ്ങൾ സമരം ആരംഭിക്കുമ്പോൾ ഈ സർക്കാർ ഒരു 5 പൈസ കൂട്ടിത്തരില്ല എന്ന് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞു. പക്ഷെ ആ സർക്കാരിനെ കൊണ്ട് ഈ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടതെന്ന് സംസ്ഥാന സർക്കാരല്ല എന്ന് ആവർത്തിച്ച് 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 പറഞ്ഞ മുഖ്യമന്ത്രിയെ കൊണ്ട് ഞങ്ങൾ പറയിച്ചു, ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഞങ്ങൾ ഈ സമരഭൂമിയിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ടെങ്കിൽ ഈ സർക്കാരിനെ കൊണ്ട് ഒരു രൂപയെങ്കിലും വർദ്ധിപ്പിച്ചിട്ട് ഞങ്ങൾ എഴുന്നേറ്റ് പോകു എന്നുള്ളത് കേരളത്തിലെ അഭിമാനമുള്ള മുഴുവൻ ആശാവർക്കർമാരുടെയും പ്രതിജ്ഞയായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പർവ്വത സമാനങ്ങളായ ഈ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ഞങ്ങൾ തയ്യാറായത്, ഞങ്ങൾ പ്രാപ്തമായത്. ഈ സമരം ആരംഭിച്ചതിന് ശേഷം നിരവധി ഡിമാൻഡുകൾ ഈ സമരത്തിലൂടെ ഞങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞു. ഒറിജിനൽ ആശമാരെല്ലാം പണിയിലാണ്. ഡ്യൂപ്ലിക്കേറ്റ് ആളുകൾ വന്നിട്ട് സമര പ്രഹസനം നടത്തുന്നു എന്ന് പറഞ്ഞ ഒറിജിനൽ ആശമാർ കൂടി ഞങ്ങൾ നേടിക്കൊടുത്തു. ഓണറേറിയത്തിലുള്ള 10 മാനദണ്ഡങ്ങളും എടുത്തു കളഞ്ഞു ഈ സമരത്തിലൂടെ. 4, 3, 7 ആശമാരെന്ന് ആക്ഷേപിച്ച ഈ ആശാവർക്കർമാർ ഇവിടെ നിന്നുകൊണ്ട് വേതനത്തിന് ജനാധിപത്യ വിരുദ്ധമായി അടിച്ചേൽപ്പിച്ചിരുന്ന മാനദണ്ഡങ്ങൾ എടുത്തു കളയിച്ചു. ഒരാളോടും ചോദിക്കാതെ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളോട് ആലോചിച്ചിട്ട് വിരമിക്കൽ പ്രായം തീരുമാനിച്ചപ്പോൾ അതിനകത്ത് ഞങ്ങൾ ഒബ്ജക്ഷൻ അറിയിച്ചു, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാതെ വിരമിക്കൽ പ്രായം പ്രഖ്യാപിക്കരുത് എന്ന് പറഞ്ഞു. ഇവിടെ CITU, INTUCയും STUം എല്ലാവരും വന്നിരുന്നു. ഒരക്ഷരം എതിർത്ത് പറഞ്ഞില്ല. ആ കൊണ്ടുവന്ന മാർച്ച് 2-ന് കൊണ്ടുവന്ന ഉത്തരവ് ഞങ്ങൾ 7 ആശമാരിവിടെ നടത്തിയ സമരത്തിലൂടെ പിൻവലിപ്പിച്ചു. 26,125 ആശമാർക്കും അതിന്റെ ഫലം കിട്ടും, അതിന്റെ ഫലം കിട്ടും. ഞങ്ങൾ സമരം ചെയ്ത് നേടിയെടുത്ത നേട്ടമാണ്. ഏപ്രിൽ മാസം മുതൽ 1000 രൂപ ഇൻസെന്റീവ് ഇനത്തിൽ ടീം ബേസ്ഡ് ഇൻസെന്റീവ് കേന്ദ്ര ഗവൺമെന്റ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന വർഷങ്ങളായിട്ട് കൊടുക്കാതിരുന്നു. ഞങ്ങൾ പിടിച്ചു വാങ്ങി ഇവിടെ ഇരുന്ന് 3000 രൂപ ആശാവർക്കർമാർ അധികമായ ഇൻസെന്റീവ് വാങ്ങിക്കുന്നു. ഞങ്ങൾ സമരം ചെയ്തപ്പോൾ BJPയുടെ പ്രതിനിധികൾ വന്നപ്പോൾ, ശ്രീ സുരേഷ് ഗോപി വന്നപ്പോൾ ഞങ്ങൾ പാട്ടുപാടി സ്വീകരിച്ചു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഇന്നും സൈബർ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് അതാണ് പറയുന്നത്, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീടുണ്ടായ രാഷ്ട്രീയ സംഭവവികാസങ്ങളൊക്കെ നമുക്കറിയാം, അത് ഞാനിവിടെ പറയുന്നില്ല. ഞങ്ങൾക്ക് നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയാണെന്നാണ് ശ്രീമതി Bindhu പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ നേടിയെടുത്തു. ഇവിടെ ഇരുന്നു കൊണ്ട് സമരം ചെയ്ത് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുവാൻ കഴിയുന്ന ചങ്കൂറ്റമുള്ള പെണ്ണുങ്ങളാണ്. നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയല്ല എന്ന് ഞങ്ങൾ കാണിച്ചു കൊടുത്തു. ശ്രീമതി ബിന്ദുവിനടക്കമുള്ള ഇവിടെ ഞെളിഞ്ഞിരിക്കുന്ന വനിതകളുടെ പ്രതിനിധിയായിരിക്കുന്ന ഇവിടുത്തെ വനിതാ മന്ത്രിമാർക്ക്, കൊടികെട്ടിയ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർക്ക് ഞങ്ങൾ കാണിച്ചു കൊടുത്തു. ഞങ്ങൾ നടത്തിയ സമരത്തിന്റെ ഫലമായി ഇവിടുത്തെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ കേന്ദ്രമന്ത്രിയടക്കം ഇടപെട്ടുകൊണ്ട് പാർലമെന്റിൽ അതിശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഈ വിഷയത്തിൽ ഉയർത്തിക്കൊണ്ട് കേന്ദ്ര മന്ത്രിസഭയിൽ ഇടപെട്ടുകൊണ്ട് 1500 രൂപ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു. ഈ സമരത്തെ തുടർന്ന് 50,000 രൂപ വിരമിക്കൽ ആനുകൂല്യം കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. അതിനു മുൻപ് 20,000 ഉണ്ടായിരുന്നത് ഈ വലിയ ആളുകളെയും ചുമന്നുകൊണ്ട് നടക്കുന്ന CITU ഇന്ന് വരെ ഒരൊറ്റ ആശയ്ക്ക് നേടിക്കൊടുത്തില്ല. പക്ഷേ ഞങ്ങൾ നടത്തിയ സമരത്തിലൂടെ ഇന്ത്യയിലെ 10 ലക്ഷം സ്ത്രീകൾക്ക് ഞങ്ങൾ നേടിക്കൊടുത്തു. ഈ 8.5 മാസം കൊണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് വെയിൽ കൊണ്ടുകൊണ്ട് ഇവിടെ ഇരുന്ന് മഴ നനഞ്ഞുകൊണ്ട് ആക്ഷേപങ്ങളും പരിഹാസങ്ങളും അപഹാസങ്ങളും കേട്ടുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അഭിമാനത്തോടെ പറയുകയാണ്. അങ്ങനെ എന്തെല്ലാം നേട്ടങ്ങൾ ഈ സമരത്തിന് ശേഷം 8.5 മാസം കൊണ്ട് ഞങ്ങൾ നേടിയെടുത്തു. ഏറ്റവും പ്രധാനപ്പെട്ടത്, ആശാവർക്കർമാർ എവിടെ എന്ത് പണി വന്നാലും ചെയ്യേണ്ടുന്നവരായിരുന്നു. ആശമാർക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല, തൊഴിലുപേക്ഷിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നു, ഡിപ്രഷൻ ഉണ്ടാകുന്നു, ആകപ്പാട് പ്രശ്നം. പക്ഷെ ഞങ്ങൾ പറഞ്ഞു, ആശമാർ എന്ത് തൊഴിലെടുക്കണം, അവർക്ക് എന്ത് തൊഴിലാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് ഈ സ്കീമിന്റെ ഭാഗമായി, അത് കൃത്യമായി നിർവചിക്കണം. ഞങ്ങൾ സമരം നടത്തിയതിന്റെ ഫലമായി കമ്മിറ്റിയെ ഉണ്ടാക്കി നിർവചിച്ചു. ഇന്ന് ആശമാർ സന്തോഷത്തോടെ അന്തസ്സോടെ പകുതി പണിയേ അവർ ചെയ്യേണ്ടതുള്ളൂ, മൊത്തം പണിയും ആശമാരെ കൊണ്ട് ചെയ്യിക്കായിരുന്നു ബാക്കി എല്ലാവരും കൂടി. ഇന്ന് ആശമാരോട് അധിക പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് മുട്ടുവിളയ്ക്കും. ചെയ്യാമോ എന്ന് ചോദിക്കും, നിങ്ങൾ ചെയ്യണമെന്ന് പറയത്തില്ല, ചെയ്യാവോ എന്നേ ചോദിക്കത്തുള്ളൂ. അധികമായി പണി ഏൽപ്പിച്ചാൽ ഇത് ഞങ്ങൾ ചെയ്യേണ്ടതാണോ എന്ന് തിരിച്ചു ചോദിക്കാനുള്ള ആത്മാഭിമാനവും ഒരു തൊഴിലാളി എന്നുള്ള നിലയിൽ ശിരസുയർത്തിപ്പിടിച്ചിരുന്നുകൊണ്ട് താൻ ചെയ്യേണ്ടുന്ന ജോലി എന്താണെന്ന് ചോദിച്ച് അത് ചെയ്യാനുള്ള അന്തസ്സുണ്ടാക്കി കൊടുത്തു. ഈ സ്ത്രീകൾക്ക് കഴിഞ്ഞ 266 ദിവസം ഞങ്ങൾ ഈ തെരുവിലിരുന്നു കൊണ്ട് അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നേട്ടങ്ങൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത നേട്ടങ്ങളുമായാണ് ഞങ്ങൾ ഈ സമരം ഇന്ന്, ഈ സമരരൂപം ഇന്ന് അവസാനിപ്പിക്കുന്നത്. ഇന്ന് ഈ സമരത്തെക്കുറിച്ച് ഹിന്ദു അടക്കം അതിന്റെ ഫ്രണ്ട് പേജിലടക്കം വലിയ വാർത്തകൾ നൽകിയപ്പോൾ കേരളത്തിലെ രണ്ട് പത്രങ്ങളാണ് ഈ സമരത്തെക്കുറിച്ച് വളരെ വിശേഷപ്പെട്ട വാർത്ത എഴുതിയിരിക്കുന്നത്. അതിൽ ഒരു പത്രം ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. അതാണ് ജനയുഗം. ദേശാഭിമാനിയായിരുന്നു, നമുക്കതറിയാം, അവർക്കങ്ങനെ എഴുതിയേ പറ്റത്തുള്ളൂ. പക്ഷെ ജനയുഗം അവരെഴുതിയിരിക്കുകയാണ്, BJPയും കോൺഗ്രസും സ്പോൺസർ ചെയ്തിട്ട് SUCയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം അവിടെ വന്നിരിക്കുന്നതിൽ ഒരൊറ്റ ആശ പോലുമില്ലെന്നാണ് പറയുന്നത്. ഇന്ന് ഞാൻ ജനയുഗത്തിന്റെ ചീഫ് എഡിറ്ററെ വിളിച്ചു, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇവിടെ വരണം, ഈ ആശമാരോട് ചോദിക്കണം, ഈ ഇരിക്കുന്നത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ചോദിക്കണം. ഒരു പത്രത്തിനെങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നു? കഴിഞ്ഞ ദിവസം AIYFകാരും AISFകാരും ഒക്കെ SFIക്കാര് തെരുവിലിറങ്ങുമ്പം ഉണ്ടുവെക്കുമ്പോ സൂക്ഷിച്ചാണ് മടിയിൽ കിടക്കുന്ന കളസത്തിന്റെ കളർ ഏതാണെന്ന് തിരിഞ്ഞ ആളുകൾ നോക്കും, കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ ആ പാർട്ടിയുടെ പത്രത്തിന്റെ ആളെന്നോട് പറയുകയാണ്, നിങ്ങൾ സമരം ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ സമരം ചെയ്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ സമരം ചെയ്യാൻ പാടില്ല. സമരം ചെയ്താൽ ഇങ്ങനെ ഒരു പത്രധർമ്മത്തിന് നിരക്കാത്ത കാര്യങ്ങൾ എഴുതി വെക്കും. എത്ര മ്ലേച്ഛമായ കാര്യങ്ങളാണ്. അപ്പൊ ഞങ്ങൾ 268 ദിവസം ഇവിടെ ഇരുന്ന് സമരം ചെയ്തെങ്കിൽ ഈ സമൂഹം കക്ഷിഭേദമില്ലാതെ ജാതിമത ഭേദമില്ലാതെ ഈ സമരത്തെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഏതാനും ചില മാധ്യമങ്ങൾ, ഇതുപോലെയുള്ള മാധ്യമങ്ങൾ ഒഴിച്ച് മുഴുവൻ മാധ്യമങ്ങളും ഞങ്ങളെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളോടൊപ്പം അവർ നിന്നിട്ടുണ്ടെങ്കിൽ ഈ സമരത്തിന്റെ ന്യായയുക്തത ലോകത്തെ അറിയിക്കാൻ അവർ എല്ലാ പ്രതിബന്ധങ്ങളെയും, അവർക്ക് നൂറായിരം പ്രതിബന്ധങ്ങൾ ഇതിനോടകം ഉണ്ടായിട്ടുണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക്, അതിനെയെല്ലാം അതിജീവിച്ചവർ നിന്നുകൊണ്ട് ഞങ്ങളോടൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ ഈ സമരം ന്യായമാണ്, ഈ സമരം സത്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഈ സമരം ഏറ്റവും മാന്യമായി സ്ത്രീ സമൂഹത്തിൽ സ്ത്രീ തൊഴിലാളികൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ധർമ്മ സമരമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയമുള്ളവരെ, അതിവൈകാരികമായ ഒരു ഘട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ 8.5 മാസമായി ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളെ ഉപേക്ഷിച്ച്, ഞങ്ങളുടെ ബന്ധുക്കളെയും ഉറ്റവരെയും ഉടയവരെയും എല്ലാം ഉപേക്ഷിച്ച് വലിയൊരു കുടുംബമായി ഇവിടെ ജീവിക്കുകയായിരുന്നു. വലിയൊരു കുടുംബം ഏതൊരു ആശാവർക്കർക്കും ഏത് ജില്ലയുടെ ഏത് ഭാഗത്തു നിന്നും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഏത് സമയത്തേക്കും കടന്നു വരുവാൻ, അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പറയാൻ, പ്രയാസങ്ങൾ പങ്കുവെക്കാൻ, സന്തോഷം പങ്കുവെക്കാൻ, ദുഃഖം പങ്കുവെക്കാൻ എല്ലാത്തിനും ഒരു വേദിയായി ഒരുങ്ങിയത് ഞങ്ങൾ വലിയൊരു കുടുംബമായി കഴിഞ്ഞ 8.5 മാസമായി കഴിഞ്ഞ ഈ സ്ഥലം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് വളരെയേറെ പ്രയാസങ്ങളുണ്ട്. എങ്കിലും കൂടുതൽ ഉയർന്ന ഒരു ഘട്ടത്തിലേക്ക് ആത്മ വീര്യം വീണ്ടെടുത്തുകൊണ്ട് ഇത്രയും നാൾ പ്രദർശിപ്പിച്ച അതേ പോരാട്ട വീര്യത്തോട് തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരവുമായി ഇപ്പോൾ ജില്ലകളിലേക്ക് പോകുന്നത്. നമ്മുടെ സമരത്തിന്റെ ഒന്നാം വാർഷികം ഫെബ്രുവരി 10-ന് നമ്മൾ വീണ്ടും ഇവിടെ മഹാറാലിയായി തിരിച്ചെത്തും. ഈ ഡിമാൻഡ് നേടിയെടുത്തുകൊണ്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ഈ സമരത്തിൽ നിന്നും പിന്തിരിയുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
സുഹൃത്തുക്കളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം തന്നെ നിങ്ങൾക്കറിയാം, വളരെയേറെ തിരക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും.